തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതുന്ന ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുന്നിനായി ലാക്കിലേക്ക് ഓടുന്നു. വിശുദ്ധ പൗലോസിൻ്റെ ഓട്ടം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ്. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ് നിങ്ങൾ നീങ്ങുന്നതെങ്കിൽ, ദൈവത്തോട് ആലോചന ചോദിച്ചാണ് നിങ്ങൾ നീങ്ങുന്നതെങ്കിൽ, ദൈവമാണ് നിങ്ങളെ നീക്കുന്നതെങ്കിൽ, സമൂഹത്തിൻ്റെ കയ്യടിയോ സമൂഹത്തിൻ്റെ സ്വാധീനമോ ആവശ്യമില്ല. തന്നെ സ്വാധീനം വന്നുകൊള്ളും. ദൈവിക സാന്നിധ്യത്തിൽ നിങ്ങളെ ആർക്കുമൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഭയം മനുഷ്യനെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇന്ന് ഏത് കാര്യങ്ങൾ ചെയ്യുന്നതിനും മനുഷ്യന് ഭയമാണ്. എടുത്തു ചാടി ചെയ്യുവാൻ ആളുകളില്ലാത്ത ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. ദൈവത്തോടുള്ള ആത്മാർത്ഥമായ ബന്ധമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഹിയർ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തോട് യിരെമ്യാ പ്രവാചകനെ വിളിക്കുമ്പോൾ, യിരെമ്യാവെ നീ ഭയപ്പെടണ്ട. അവനെ വിളിക്കുന്നത് he had called him to speak to nations. Don't be afraid of the people. God know that the people wouldn't understand Jeremiah. Don't fear the people. If they don't approve you, that not going to stop your purpose. അവൾ വിശുദ്ധ പൗലോസ് മാനസാന്തരപ്പെട്ടു വന്നപ്പോൾ പൗലോസിനെ അങ്ങോട്ട് അപ്രൂവ് ചെയ്യുന്നില്ല. ക്രിസ്ത്യാനികളെ ഏറ്റവും ദ്രോഹിച്ചവനെ ഇവനെങ്ങനെ ഇതിനകത്ത് വരുന്നത്? ആ ജനങ്ങളുടെ അപ്രൂവൽ കിട്ടുകയല്ല. യിരെമ്യാവിന് സംസാരിക്കാൻ വിക്കനാണ്, തടിച്ച നാവുള്ളവനാണ്. ആ അപ്രൂവൽ കൊണ്ട് നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ലഭിക്കുന്ന അപ്രൂവൽ ഗുണമോ ദോഷമോ എന്തും ആയിക്കോട്ടെ, ദൈവം നിങ്ങളെ അപ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ അപ്രൂവലോടുകൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ, യിരെമ്യാവിനെ പോലെ, അത് വിശുദ്ധ പൗലോസിനെ പോലെ നിങ്ങളുടെ ജീവിതം സുഗമമായി നിങ്ങളുടെ ദൗത്യത്തിൽ ലാക്കിൽ ചെന്നെത്തും. ആ ലാക്കിലേക്കുള്ള ഓട്ടം മാത്രമായിരിക്കണം. ആ ലക്ഷ്യത്തിൽ മുൻപോട്ട് ഓടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വിശുദ്ധ പൗലോസിനെ പോലെ ലാക്കിലെ കൂടുന്ന ഓട്ടം പോലെ, യിരെമ്യാവിനെ പോലെ ദേശത്തോട് രാജ്യത്തോട് നിന്നെ ദൗത്യമറിയിക്കാൻ വിളിച്ചിരിക്കുന്നപ്പോൾ ഭയം തട്ടിയതുപോലെ, അതുകൊണ്ട് വിശുദ്ധ പൗലോസാണ് ലോകമെമ്പാടും പോയി ധാരാളം മിഷണറിമാർ യാത്ര നടത്തി പുതിയ നിയമസഭ സ്ഥാപിച്ചെടുത്തത്. അപ്രകാരം ഒരു വലിയ ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതിന് പിന്നിൽ ഒത്തിരി കഠിനാധ്വാനവും ചരിത്രവുമുണ്ട്. ഒരു ചരിത്രം നിർമ്മിക്കുകയായിരുന്നു. അപ്രകാരം കർത്താവെ ഹിസ്റ്ററി മേക്കേഴ്സാക്കി തീർക്കുവാൻ കർത്താവ് സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷ പ്രഘോഷണം നടത്തുന്ന, ലോകമെമ്പാടും സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആ യിരെമ്യാവിനെ പോലെയുള്ള ദൈവശക്തി നിൻ്റെ മക്കളെ വ്യാപരിക്കുന്ന വിശുദ്ധ പൗലോസിനെ പോലെയുള്ള ആത്മനിറവ് ലഭിച്ച് മുൻപോട്ട് ഓടുവാൻ സഹായിച്ചാട്ടെ. ഈശോയെ നന്ദി, ഈശോ സ്തോത്രം, ഈശോ ആരാധന, ഈശോ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.